Hello എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇതേ കൊടൈക്കനാൽ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ പഴനിക്ക് പോയിട്ട് അവിടെ നിന്ന് റിട്ടേൺ നമ്മൾ കൊടൈക്കനാലിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതേ guna cave പോവാണ്. കൊടൈക്കനാൽ പോയിട്ട് നമ്മൾ ഫസ്റ്റ് പോകുന്ന സ്ഥലം guna cave ആണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കിനി നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മളവിടെ പോയിട്ട് സുഭാഷിനെയൊക്കെ ഒന്ന് വിളിക്കണ്ടേ, അതല്ലേ രസം.
അവിടെ പോകുമ്പോൾ നല്ല തിരക്കുണ്ട്. ദേ നോക്കി അവിടെ എത്താറാവുന്നുള്ളൂ. അപ്പോഴേക്കന്നെ ഇതുമാ എന്തുമാത്രം വണ്ടികളാ കിടക്കണ നോക്കിയേ.
പക്ഷെ എനിക്ക് അവിടെ പോയിട്ടേ ഇത്രയും തിരക്കുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുമ്പോഴൊന്നും റോട്ടിലൊന്നും ആൾക്കാരില്ല. എനിക്ക് തോന്നുന്നു എല്ലാവരും അവിടേക്ക് കയറിയെന്ന് തോന്നുന്നു കേട്ടോ.
അതൊന്നുമില്ല.
അപ്പം ഞങ്ങൾ അങ്ങനെ സംസാരിക്കുമായിരുന്നു കേട്ടോ അത്. അപ്പൊ പാപ്പുക്കുട്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കളി, റോട്ടിൽ തന്നെ നിന്ന് കളിക്കണം.
ഇപ്പോൾ ഗുണാക്കേവിലേക്കുള്ള പത്ത് രൂപ ടിക്കറ്റും എടുത്ത് ഞങ്ങളങ്ങ് യാത്ര തുടങ്ങി. ദേ അച്ചുവും തമ്പുരും കൂടി പാപ്പുവിൻ്റെ കയ്യിൽ പിടിച്ച് കയറ്റാൻ നോക്കണ്ട. പാപ്പു പറയണ, നീ എന്ന് എന്നെ പിടിക്കണ്ട, ഞാൻ പൊക്കോളാ. നൂനി ബാക്കിൽ വരുന്നുണ്ട്.
അത് കാരണം എന്താണെന്നറിയോ, തിരിച്ച് റിട്ടേൺ വീണ് കഴിഞ്ഞാലൊന്ന് പേടിച്ചിട്ട് അവള് ബാക്കിൽ ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ദേ അവിടെ ഇത് യൂക്കാലിയാണോ മറ്റേ ആ പൈൻമരങ്ങളായിരുന്നു കേട്ടോ.
പൈൻ മരങ്ങൾ.
ഞാൻ ആദ്യം ഇങ്ങനെ ഒന്നിങ്ങനെ നോക്കിയായിരുന്നു അതെന്താണെന്നുള്ളത്. പാപ്പു നല്ല ഉഷാറിൽ ലാലാ ലാലാ പാടി അങ്ങ് നടക്കുവാ, എടുക്കാനും സമ്മതിക്കുന്നില്ല.
ആ വെള്ളം കണ്ടപ്പോൾ അവൻ അതിൽ ചവിട്ടി നടന്നേ പറ്റുള്ളൂ.
ഉം അതാണെങ്കിൽ മൂന്നാളും ഓഗിയുടെ ഷൂ, അയ്യോ അച്ചു ഷൂ ഇട്ടിട്ടില്ല കേട്ടോ. അച്ചു മഴയായതുകൊണ്ട് ക്രോപ്സ് ആക്കി.
അപ്പോൾ ഇതാണ് guna cave. guna കേവിൽ സുഭാഷ് വീണ സ്ഥലം ഈ ഗ്രില്ലിൻ്റെ അപ്പുറത്താണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് എല്ലാവരും സുഭാഷേ ഇത് എന്നെ പരിപാടിയല്ല. ആവോ അവിടെ വന്നവന്മാരൊക്കെ കാണിക്കുന്ന യുദ്ധം കാണണം. ചെവി പൊട്ടിപ്പോയി.
ഭയങ്കര രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഭയങ്കര ബഹളം വയ്ക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാനും കയറി നോക്കിട്ടോ ഇതുമ്മേ.
ഈ സംഭവം എന്താ വെച്ചാൽ ഗ്രില്ലിട്ട് വെച്ചിരിക്കുന്ന ഒക്കെ ഗുഹകളാട്ടോ. അതിൻ്റെ ഉള്ളിലും ഒരു ഒന്നൊന്നര കേവുകളാണ് മൊത്തം. അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയൊന്നുമില്ല. അത്രയും താഴ്ചയിൽ കിടക്കുന്ന സാധനങ്ങളാണ്.
എനിക്കും കയറി നോക്കാൻ ആദ്യം പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നോക്കണ കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, ഞാനും ഒന്ന് കയറി നോക്കിയായിരുന്നു.
അടിപൊളി വ്യൂ ആണ്. പിന്നെ അവിടെ നിന്ന് ഫുള്ള് മഞ്ഞിൽ മൂടി നിൽക്കുന്ന എന്ത് രസമെന്നറിയോ.
ഇതിനുള്ളിലൊക്കെ പോയാൽ എവിടെ കിട്ടാനല്ലേ?
നല്ല അടിപൊളി ഇത് മരങ്ങളും നല്ല ഒരു പ്രത്യേകതരം ഫീൽ.
നോ രക്ഷ.
നല്ല തണുപ്പും ഉണ്ടായിരുന്നു. നല്ല സുഖമുള്ള ഒരു കാലാവസ്ഥ. വേണ്ടേ അതിൻ്റെ താഴ്ച നോക്കിയേ. നമുക്ക് വീഡിയോയിലൊന്നും അത്രയ്ക്ക് അത്രേ കിട്ടത്തുള്ളൂ, എന്നാലും അതെടുത്ത് കാണിക്കുകയാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ടെന്റിന്റെ മേലെ കയറാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പം അതിന് മുമ്പ് പോയിട്ട് അവിടെ നിന്ന് നമ്മളൊരു വ്യൂ കാണാനുണ്ടായിരുന്നു. ആ വ്യൂ കണ്ടിട്ട് നമ്മൾ മേലെ പോയി നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു എന്തൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ കൂടെ പോയി നിന്നിട്ട് ആ താഴത്തേക്ക് നോക്കുക.
ഓക്കെ, താഴത്തേക്ക് നോക്കിയേ.
അപ്പൊ അച്ചുക്കുട്ടി അതുമ്മ കയറുമ്പോൾ ഞാൻ പറഞ്ഞു, അച്ചുവേ കാറ്റ് വന്നാൽ നീ പറന്നു പോകും, നീ സൂക്ഷിച്ച് നിൽക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കളിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിനാ അവിടെ നിന്നൊക്കെ താഴെ പോയാൽ പിന്നെ ഒന്നും നോക്കണ്ട, പൊടിയും കൂടി ഉണ്ടാവില്ല.
പക്ഷെ അവരതൊക്കെ അടച്ചു വെച്ചിരിക്കണം, അതുകൊണ്ട് ആരും അങ്ങനെ അങ്ങോട്ട് ചാടി പോകത്തില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടത്തെ വ്യൂ കാണുന്നതിൻ്റെ ഇടയ്ക്കാണ് അവിടെ കുറേ ഫാമിലീസ് വന്നിട്ട് സുഭാഷേ സുഭാഷേ എന്ന് പറഞ്ഞ് ഭയങ്കര ഓളി ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ബഹളം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ സുഭാഷേ സുഭാഷേ എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കലും അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ
ശരിക്കും പുക മൂടി നിൽക്കുന്ന പോലെയാണ് മഞ്ഞ് നിൽക്കുന്ന കോട ഇറങ്ങിയത് കണ്ടില്ലേ? ആ, അത് നിതിൻ പറഞ്ഞത് ഈ ചേച്ചീൻ്റെ കാര്യമാണല്ലേ?
എന്ത്
ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടതിന് വീഡിയോ എടുക്കാണല്ലടാ നീ എന്ന് ചോദിച്ചിട്ട് എന്നോട് ചോദിച്ചത്.
ഓ അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ
ഇനി ആ ടെൻറ്റിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു. എന്താ ആ ചെറുക്കന്മാർ ഭയങ്കര ശബ്ദമാണ്, ഒരു രക്ഷയില്ല, ചെവിയൊക്കെ പൊട്ടിച്ച് കളയുന്ന വിധത്തിലെ സൗണ്ടാ. ദേ ആ ടെൻറ്റിൻ്റെ മുകളിലേക്ക് അങ്ങനെ കയറാനുള്ള പരിപാടിയിലാണ്. മുകളിൽ കുറേ പേരുണ്ട്. നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായി കയറുക ഇറങ്ങുക ഇത് തന്നെ. ഒരു നല്ലോണം ആൾക്കാരുണ്ട് കേട്ടോ. കാരണം പത്ത് രൂപ ടിക്കറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെ പോയാലും ഒരു ദിവസം ഒരു മിനിമം ഒരു പതിനായിരം ആളുടെ മുകളിൽ വരുന്നുണ്ട് തോന്നുന്നു അവിടെ. അത്ര ആൾക്കാർ എന്തായാലും ഉണ്ട്. കാരണം നമ്മൾ വരുമ്പോൾ തന്നെ കയറി ഇറങ്ങി കയറി ഇറങ്ങി എത്ര പേരാണെന്നറിയോ. നിതിൻ അയ്യോ വയ്യേ അമ്മേ വയ്യേ എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതവനെ കാലത്ത് അവിടെ നിന്ന് ഫുഡ് കഴിച്ചത് എന്തോ പറ്റിയില്ല. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെറിയ നെഞ്ചുവേദനയൊക്കെ ആയിട്ട് നടക്കായിരുന്നു. എനിക്ക് തോന്നുന്നു ഗ്യാസിന്റെ പ്രോബ്ലം എന്തെങ്കിലും ആയിരിക്കാം.
പാവം കുട്ടിക്ക് ഭയങ്കര ടെൻഷനായി ആ കാരണം കൊണ്ട്.
ഉം
ഇനി guna cave പോയിട്ട് സുഭാഷിൻ്റെ കൂടെ അറ്റാക്ക് വരുമെന്ന് പറഞ്ഞ് പേടിച്ചിട്ടൊക്കെ ഇരുന്ന് പോകണോ.
അത് മാത്രല്ല, പാപ്പു സ്റ്റെപ്പ് കയറാൻ വേണ്ടി ആദ്യം ഒന്ന് വാശി പിടിച്ചേ, പിന്നെ ആൾക്ക് പേടിയായി. അത് കാരണം കൊണ്ട് പിന്നെ ഞാൻ എടുത്തിട്ടാണ്, കാരണം ന്യൂനിക്ക് എടുത്ത് കയറാനും ഇറങ്ങാനും പേടിയായിരുന്നു. അപ്പൊ ഞാൻ എടുത്തിട്ടാണ് പാപ്പുനെയും കൊണ്ട് കയറിയത് കേട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് ഓരോന്ന് കാണിച്ചു കൊടുക്കുമ്പോ അമ്മ അമ്മ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഓരോന്ന് ഇങ്ങനെ വിളിച്ച് നമുക്ക് ഇങ്ങനെ കാണിച്ചു തന്നോണ്ടിരിക്കായിരുന്നു കേട്ടോ.
കണ്ടാ അടിപൊളി പൂക്കളും ഇതൊക്കെ നിൽക്കുന്ന നോക്കി നല്ല രസമുണ്ട് സംഭവം, പൊളിയാ. അവിടെ ആകാംക്ഷയോടെ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് രണ്ടെണ്ണം. അവിടെ ന്യൂനിയും ശ്രീകുട്ടി അച്ഛനും കൂടി കുറച്ചു നേരമൊക്കെ ഇങ്ങനെ വായി നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
പക്ഷെ ഞങ്ങള് ആ ഞങ്ങള് ഞങ്ങള് നോക്കി എന്താന്നറിയോ, ഞങ്ങൾ ആദ്യം താഴേന്ന് നോക്കിയപ്പോ ആ പുക താഴോട്ട് പോവാന്ന് തോന്നിയത്.
കാരണം ഭയങ്കര ആ ഒരു ആ താഴ്ച കണ്ടില്ലേ, അതിന് മുകളിൽ കയറുമ്പോഴേ കാണത്തുള്ളൂ അതിൻ്റെ താഴ്ച.
പക്ഷെ പിന്നെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോ അത് മേലോട്ട്. പിന്നെ അച്ചുകുട്ടി അതിന്റെ ഉള്ളിൽ പോയി നോക്കണൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പൊന്നോ വേണ്ടടാ, അങ്ങനെ സ്ലിപ്പായ അങ്ങനെ സ്ലിപ്പായാലോ എന്ന് വിചാരിച്ചിട്ട് എന്നിട്ട് അവനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
സുഭാഷേ നോക്കിയേ.
അപ്പൊ ആളതും കേട്ട് അത് ഒരു ചേട്ടൻ അങ്ങോട്ട് പോണ കണ്ടപ്പോഴേക്കും അനിയത്തിക്ക് പോണം. അപ്പൊ പാപ്പൂനെയാണെങ്കി എടുത്ത് നടക്കാം, പാപ്പൂനാണെങ്കി നടക്കണം, എടുക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒന്ന് എടുത്തിറക്കിയതാണ് അവനെ കേട്ടോ.
പിന്നെ അവിടെ നിന്ന് അങ്ങനെ പിന്നെ ഒരു കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് വേരുകളൊക്കെയാണ്, ഭയങ്കര രസമാണ്. അത് ഞങ്ങളിപ്പോൾ ഈ മലകളുടെ ഇതൊക്കെ കണ്ടോ, അത് സൂം ചെയ്തെടുത്തപ്പോൾ ഇത് എത്ര ലോങ്ങാണ് കിടക്കുന്നറിയോ, അത് ആ ഫൈവ് എക്സലിട്ട് സൂം ചെയ്തെടുത്തതാണ്. അത്രയും, അതുകൊണ്ടാണ് അത്രയും ക്ലാരിറ്റി കിട്ടുന്നത്. അപ്പം അത്രയും നല്ല ഇതുണ്ട്, വ്യൂ തന്നെ ഉണ്ട്. ആ മരത്തിൻ്റെ മുകളിലൊക്കെ ആ എന്താണെന്നറിയാം, ആ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി കുരങ്ങന്മാരാ.
ആ ഫുഡിന്റെ സാധനങ്ങളൊക്കെ
ഇതേ ഒരു കുരങ്ങൻ നിൽക്കണ്, വലിയ കുരങ്ങൻ, അതേ ഒരു കുരങ്ങി.
ആ അതേ ഓരോ മുടി അഴിച്ചിട്ട് ഒരു കുരങ്ങിയും അതിൻ്റെ പിള്ളേരും ഒക്കെ ഉണ്ട്. തമ്പുരു ദേ അവിടെ അപ്പോഴേക്ക് ഡാൻസിൻ്റെ അഭിരാമിയെ കളിക്കാൻ വിളിക്കുക തന്നെ.
പിന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ കൂടെയുള്ള ഏറ്റവും വലിയ കൊരങ്ങനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ കാണില്ല നമ്മളതാണ് കുരങ്ങന്മാരങ്ങനെ കാണില്ല. നമ്മൾ ഹനുമാൻജി
ഉം. തമ്പുരുവിന് റീൽസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തമ്പുരു ഇങ്ങനെ റീൽസ് ചെയ്യാൻ വേണ്ടി നടക്കാണ് കേട്ടോ. അവൾക്ക് പിന്നെ ഇത്ര അധികം ആൾക്കാരൊക്കെ ഉണ്ടെന്ന് വെച്ചാലും കുട്ടിക്ക് പിന്നെ നാണമാനെന്ന്
കണ്ട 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 തൊലിക്കെട്ടിടി. അവള് ആക്ട്രസ് അല്ലേ, അവള് തൊലിക്കെട്ടി വേണം.
ഭയങ്കര തൊലിക്കട്ടിയായിരുന്നു കേട്ടോ.
രണ്ടാള് കേറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, കേറത്തൊന്നും ഇല്ല കേട്ടാ, വെറുതെയാ
അല്ല, ഞങ്ങൾ കേറാതിരുന്നത് എന്താന്ന് വെച്ചാലേ പാപ്പുവിന് നടന്ന് കേറണം.
പേടി. ഉം
പാപ്പുവിന് എടുത്ത് കേറാന്ന് പറയുമ്പോ അവൻ സമ്മതിക്കുന്നില്ല. അവസാനം അവന് കേറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എടുത്തിട്ട് കേറിയത്.
ദേവരുത്തി വാ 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 കേറി വാ മക്കളെ, അതാണ് സംഭവം. അതിന് അവിടെ ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ റീൽസ് എടുക്കാന്ന് വെച്ചാലും അതിന് ഇതില്ല, റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഒറ്റ പാട്ടും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. പിന്നെ അവൾ തന്നെ പാടി അഭിനയിക്കലാണ് ഇപ്പൊ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവള് പിന്നെ എന്തായാലും ഒരു പ്രശ്നവുമില്ല.
ആടാ അങ്ങനെ ഇറങ്ങി വരിക.
ഇനി.
അപ്പൊ നമ്മൾ ആ ഗുണ കേവിലെ വിശേഷം.